മുന്നോക്ക സമുദായ സംവരണത്തെ എതിർത്ത് സമരത്തിനിറങ്ങിയ മുസ്ലിം ലീഗിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് മുന്നോക്ക സമുദായ ഐക്യമുന്നണി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വോട്ട് ചെയ്യില്ലെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തെക്കൻ ജില്ലകളിൽ ബിജെപിക്കും വടക്കൻ ജില്ലകളിൽ എൽഡിഎഫിനും വോട്ട് ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മളെ സഹായിച്ചവരെ തിരിച്ച് നമ്മൾ സഹായിക്കുക എന്നൊരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ 7 ജില്ലകളിൽ ബിജെപിക്ക് പിന്തുണ കൊടുക്കുകയാണ്. അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, തൃശ്ശൂർ. പിന്നീട് അവിടെ നിന്നിങ്ങോട്ട് 7 ജില്ലകളിൽ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കുകയാണ്. ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ്. ഇത്രയും ജില്ലകളിൽ ഈ രാഷ്ട്രീയക്കാർക്ക് പിന്തുണ കൊടുക്കും. ഇതിന് കാരണം നമ്മളെ സഹായിച്ചവരാണ്. ഈ 10% സാമ്പത്തിക സംവരണം കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നപ്പോൾ ആദ്യമായിട്ട് തന്നെ പാർലമെൻറ്റിൽ ബില്ല് അവതരിപ്പിക്കുമ്പോൾ മുസ്ലിം ലീഗാണ് അതിനെ ശക്തമായി എതിർത്തത്. അതെന്താ കാരണം നമുക്ക് മനസ്സിലായിട്ടില്ല. ഇവിടെ കേരളത്തിലായിക്കോട്ടെ ഇന്ത്യയിലായിക്കോട്ടെ പാവങ്ങളായി ജീവിക്കുന്ന മുന്നോക്കക്കാർക്ക് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന സംവരണം മതേതര സമുദായങ്ങളിലെ അതിലെ പിന്നോക്കം നിൽക്കുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള സംവരണമാണ് ഇവിടെ നടപ്പിലാക്കിയത്, മുന്നോക്കക്കാർക്കുള്ള സംവരണമല്ല. അതിവിടെ രാഷ്ട്രീയക്കാരും പത്രദ്വാര മാധ്യമങ്ങളും മുന്നോക്കക്കാരുടെ സംവരണമായിട്ടാണ് വാർത്തകളിലൊക്കെ നിറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു സംഘടന ഇവിടെ 2012 മുതൽ നിലവിൽ വന്നത് പല കോണുകളിൽ നിന്നും നമുക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്നത്. അത് കൂടുതലും വന്നിട്ടുള്ളത് ഏറ്റവും വലിയ രാഷ്ട്രീയം മതേതര രാഷ്ട്രീയം പറയുന്ന മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്ന് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഒരു പ്രവർത്തനങ്ങളാണ് ഇവിടെ കണ്ടുവന്നിട്ടുള്ളത്. അത് നമുക്ക് വളരെയേറെ ദോഷം ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ അറിവോടുകൂടി തന്നെ ഈ 10% സംവരണം വന്നപ്പോൾ തന്നെ സെക്രട്ടേറിയറ്റുകളിലും മറ്റുള്ള സ്ഥലങ്ങളിലും സമരങ്ങൾ ചെയ്തത് പത്രദ്വാര നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത ഭാഗങ്ങൾ തന്നെയാണ്. പിന്നീട് ഇവരുടെ അറിവോടുകൂടി തന്നെയാണ് സുപ്രീം കോടതിയിൽ കേസുകൾ നടന്നത് 10% സംവരണത്തിനെതിരെ. ആ കേസിന് തടസ്സവാദം ഉന്നയിച്ച് ഗവൺമെൻറ്റിൻ്റെ കൂടെ നിന്നത് മുന്നോക്ക സമുദായ ഐക്യമുന്നണി തന്നെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ നിലപാട് ഇവിടെ പറയേണ്ടത് ഈ തെക്കൻ ജില്ലകളിലും വടക്കൻ ജില്ലകളിലും, വടക്കൻ ജില്ലകളിൽ ഇടതുപക്ഷത്തിനും തെക്കൻ ജില്ലകളിൽ ബിജെപിക്കും വോട്ട് ചെയ്യാൻ നമ്മൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്.
മുന്നോക്ക സമുദായം ഇന്ന് സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിൽ സമുദായത്തെ വർഗീയമായി തകർക്കാനാണ് മുസ്ലിം ലീഗ് ശ്രമിക്കുന്നതെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. ടി.എം. അരവിന്ദാക്ഷക്കുറുപ്പ്, കെ നാരായണ പൊതുവാൾ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.